ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല കർത്താവ് അനുഭവിക്കാൻ പോകുന്ന പങ്കപ്പാടുകൾ ഓർത്താണ് കർത്താവ് കരഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യേശു കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂന്ന് മണിക്കൂറുകളെ ഓർത്താണ് കർത്താവ് കരഞ്ഞത്. അറിയാവുന്നവർക്കറിയാം. ആ മൂന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി കാണും. എവിടെയെങ്കിലും യേശു, ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞു, യേശു എവിടെയെങ്കിലും ദൈവത്തെ ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ടോ? യേശു എല്ലായിടത്തും ദൈവത്തെ പിതാവേ എന്നേ വിളിച്ചിട്ടുള്ളൂ. യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചത് കൊണ്ടാണ് മറിയ അമ്മയെന്ന് വിളിക്കാഞ്ഞത്. മറിയ അമ്മയെന്ന് വിളിച്ചാൽ പിന്നെ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ ഒക്കുകയല്ല. അതുകൊണ്ടാണ് മറിയ സ്ത്രീയെ എന്ന് വിളിച്ചത്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അത് വിശദീകരിക്കുന്നില്ല, ഇതിനോട് ചേർത്തങ്ങ് പറഞ്ഞതേ ഉള്ളൂ. യേശു ആദ്യമായി ദൈവത്തെ ദൈവമേ എന്ന് വിളിക്കുക. വാക്യം ഇങ്ങനെയാ, ഏലോഹീം ഏലോഹീം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴിന്റെ നാൽപ്പത്തി ആറിലും മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചിന്റെ മുപ്പത്തിനാലിലും പറയുന്നു, ഏലോഹീം ഏലോഹീം ലമ്മാ ശബക്താനി എന്നവൻ ഉറക്ക നിലവിളിച്ചു. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അണലി പോലെയുള്ള കൊടിയ വിഷമുള്ള പാമ്പ് കൊത്തുകയോ അതിഭീകരമായ അറ്റാക്ക് ഉണ്ടാകുകയോ ചെയ്യുമ്പോഴാണ് ഇവന്റെ രോമകൂപങ്ങളിലൂടെ രക്തം പനിക്കുന്നതെന്നാ പറയുന്നത്. എനിക്ക് മെഡിക്കൽ സയൻസിനെ കുറിച്ച് അറിയില്ല, പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. ഈ വേദന കെദ്രോൻ തോട്ടത്തിലിരുന്ന് കർത്താവ് അനുഭവിച്ചത് സുവിശേഷ വേല നിമിത്തം ഉപദ്രവം ഏറ്റിട്ടുള്ളവർക്കറിയാം. ആ ഉപദ്രവം ഒരിക്കലും നമ്മളുടെ ആത്മീക ഉത്സാഹത്തെ കെടുത്തത്തില്ല. പക്ഷെ നമ്മളൊരു പാപത്തിൽ വീണ് ആ കൂട്ടായ്മയുടെ സന്തോഷം നമുക്ക് നഷ്ടപ്പെട്ടാൽ, ലിസ്റ്റിൽപ്പെട്ട ഒരു പാപത്തിൽ നമ്മൾ വീണെന്നിരിക്കട്ടെ, ആരും വീഴാതിരിക്കട്ടെ, ഉദാഹരണത്തിന് പറയുക, ലിസ്റ്റിൽപ്പെട്ടൊരു പാപം നമ്മുടെ കയ്യാലോ നമ്മുടെ ജീവിതത്തിലോ നടന്നു, ആരും അറിഞ്ഞില്ല, പക്ഷെ നമ്മുടെ ചങ്ക് പൊട്ടിത്തകരും. യേശു എന്തിനാ കെദ്രോൻ തോട്ടത്തിലിരുന്ന് കരഞ്ഞത്? പിതാവുമായിട്ടുള്ള ബന്ധം അറ്റുപോവുക, യേശു മരിക്കുക, മരണം. ആദാം ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമായ മരണം യേശു കാൽവരി കുരിശിൽ അനുഭവിക്കുക. യേശു ഉറക്കം നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഒമ്പതാം മണി നേരം, ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ ദേശത്തങ്ങ് ഇരുട്ടുണ്ടായി. പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, ദൈവാലയത്തിലെ തിരശ്ശീല മേൽത്തൊട്ടടിയോളം ചീന്തിപ്പോയി. പിതാവും പുത്രനും തമ്മിലുണ്ടായിരുന്ന, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലൊരു വാക്യമുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ മുഖാന്തരം സകലതും ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. എന്നിട്ടൊരു വാക്യമുണ്ട്, അവനിൽ ജീവനുണ്ടായിരുന്നു. ആർക്കും ഇല്ലായിരുന്നു ജീവൻ, എല്ലാവരും മരിച്ചു കിടക്കായിരുന്നു. ആദാമിൽ എല്ലാവരും മരിച്ചു കിടക്കായിരുന്നു. പക്ഷേ ക്രിസ്തു ഭൂമിയിൽ വന്നപ്പം അവൻ ജീവനുള്ളവനായിട്ടാ വന്നേ. എന്ന് പറഞ്ഞാൽ പിതാവുമായിട്ടുള്ള അറ്റുപോകാത്ത ബന്ധവുമായിട്ടാ യേശു ഭൂമിയിലേക്ക് വന്നത്. ആ കർത്താവിൻ്റെ ജീവൻ അവൻ നമുക്ക് വേണ്ടി പങ്കുവെച്ചു. അവൻ മരണമനു. ഇതിലും വലിയൊരു പങ്കുവെപ്പ് എന്തുണ്ട് പ്രിയരെ? ഇന്ന് നമ്മൾ ഈ മാന്യമായി നിൽക്കുന്നത്, ഇവിടെ എത്ര വലിയ പ്രതിസന്ധികൾ നമ്മുടെ ജീവിത പടകിനെതിരെ ആഞ്ഞടിച്ചാലും ഒരു നിത്യതയുടെ തുറമുഖം ഉണ്ടെന്ന് നമ്മൾ ആർജവത്തോടെ പറയുന്നത്, ഉറപ്പോടും ധൈര്യത്തോടെ പറയുന്നത് എന്തുകൊണ്ടാ? ഈ നിത്യജീവൻ നമ്മുടെ അകത്തുള്ളത് കൊണ്ടാ. ഈ നിത്യജീവൻ നമ്മുടെ അകത്ത് വ്യാപരിക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ഒന്നും നമ്മളെ, അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാരൊക്കെ എഴുതിയ പല പാട്ടുകൾക്കകത്തുണ്ട് ഒരു പാട്ടുണ്ടല്ലോ, പിരിയാ ബന്ധമാണീത്, പിരിയാ ബന്ധമാണീത്, പിരിയാ ബന്ധമാണീത് യുഗകാലം വരെയും. ആ പാട്ടിനകത്ത് അതിശ്രേഷ്ഠമായ വരികളൊക്കെ ഉണ്ട്. മകനെ മരിപ്പതിനായി, മകനെ ആ കുരിശിൽ മകനെ മകനെ മരിപ്പതിനായി കൈവെടിഞ്ഞു. കണ്ടോ? അപ്പൊ കൈവെടിയുന്ന മരണം ആ പാട്ട് എഴുതിയ അപ്പച്ചൻ അറിയായിരുന്നു. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന മരണം പാപത്തിന്റെ ശിക്ഷയായ മരണമല്ല. പാപത്തിന്റെ ശിക്ഷയായ മരണം പിതാവുമായിട്ടുള്ള ബന്ധം അറ്റുപോകുന്നതാണ്. ആ മരണം ആസ്വദിച്ചിട്ടാണ് ഒരിക്കലും അറ്റുപോകാത്ത ബന്ധത്തിലേക്ക് സ്വർഗം നമ്മളെ കൊണ്ടുവന്നത്.